നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൂക്കോട്ടുംപാടം നിലമ്പൂർ മലയോര ഹൈവേ അശാസ്ത്രീയ നിർമ്മാണം വരമ്പൻപൊട്ടി ഭാഗത്ത് റോഡ് ഇടിഞ്ഞു താഴ്ന്ന് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ അപകട ഭീഷണി ഉയർത്തുന്നു. വണ്ടൂർ കാളികാവ് റോഡിൽ താഴെക്കുറ്റിയിലെ സമീപമുള്ള മരക്കൊമ്പുകളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ജോർജ് ചേട്ടന്റെ വണ്ടിയുടെ വളയം പിടിച്ച് സുന്ദരൻ മുപ്പത്തിയാറാം വർഷത്തിലേക്ക്. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കോട് സ്വദേശി വള്ളിക്കാവുങ്ങൽ ജോർജും മണ്ണുപ്പാടം സ്വദേശി മച്ചിങ്ങൽ ശിവദാസൻ എന്ന സുന്ദരനും തമ്മിലുള്ള ആത്മബന്ധത്തിന് മുപ്പത്തിയാറ് വർഷത്തിന്റെ തിളക്കം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പരീക്ഷണം മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സ്ഥാപിച്ച എൺപത്തിയഞ്ച് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നത്. മമ്പാട് നടുവക്കാട് ജി എൽ പി സ്കൂളിന്റെ സ്ഥലമെടുപ്പിനു വേണ്ടി ഒരുക്കിയ ലക്കി ഡ്രോ സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ വെച്ച് panchayat vice president T P Umaibath ആദ്യ കൂപ്പൺ സ്വീകരിച്ചുകൊണ്ട് നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. പൂക്കോട്ടുംപാടം നിലമ്പൂർ മലയോര ഹൈവേ അശാസ്ത്രീയ നിർമ്മാണം വരമ്പൻപൊട്ടി ഭാഗത്ത് റോഡ് ഇടിഞ്ഞു താഴ്ന്ന് അപകട ഭീഷണി ഉയർത്തുന്നു.
പൂക്കോട്ടുംപാടം നിലമ്പൂർ മലയോര ഹൈവേ അശാസ്ത്രീയ നിർമ്മാണം വരമ്പൻപൊട്ടി ഭാഗത്ത് റോഡിടിഞ്ഞ് താഴ്ന്ന് അപകട ഭീഷണി ഉയർത്തുന്നു. അമരമ്പലം പഞ്ചായത്തിന്റെയും നിലമ്പൂർ നഗരസഭയുടെ അതിര് പങ്കിടുന്നതും വരമ്പൻപൊട്ടി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്തുമാണ് മഴ പെയ്തതോടെ വെള്ളം നിറഞ്ഞ് റോഡ് അപകട ഭീഷണിയിലായിരിക്കുന്നത്. റോഡ് ഇടിഞ്ഞ് താഴ്ന്നത് തടയുവാൻ അധികൃതർ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ അപകട ഭീഷണി ഉയർത്തുന്നു. വണ്ടൂർ കാളികാവ് റോഡിൽ താഴെക്കുറ്റിയിലെ സമീപമുള്ള മരക്കൊമ്പുകളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്.
വലിയ ഭാരമുള്ള വാഹനങ്ങളും മറ്റും കടന്നു പോകുമ്പോൾ കൊമ്പുകൾ തട്ടുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. മരക്കൊമ്പുകൾ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
ജോർജ് ചേട്ടന്റെ വണ്ടിയുടെ വളയം പിടിച്ച് സുന്ദരൻ മുപ്പത്തിയാറാം വർഷത്തിലേക്ക്. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കോട് സ്വദേശി വള്ളിക്കാവുങ്ങൽ ജോർജും മണ്ണുപാടം സ്വദേശി മച്ചിങ്ങൽ ശിവദാസൻ എന്ന സുന്ദരനും തമ്മിലുള്ള ആത്മബന്ധത്തിന് മുപ്പത്തിയാറ് വർഷത്തിന്റെ തിളക്കം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ജോർജ് തന്റെ ടാക്സി ജീപ്പിന്റെ ഡ്രൈവറായി ശിവദാസൻ എന്ന സുന്ദരനെ കൊണ്ടുവന്നത്. ശിവദാസൻ എന്ന പേര് പലർക്കും അറിയില്ല. നാട്ടുകാർക്ക് അവരുടെ സ്വന്തം സുന്ദരനാണ് ഈ ഡ്രൈവർ. പിന്നീട് ജീപ്പ് മാറ്റി പിക്കപ്പ് വാനാക്കിയെങ്കിലും ഡ്രൈവർ സുന്ദരൻ തന്നെ. കാർഷിക മേഖലയിലാണ് ജോർജ് ഇപ്പോൾ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. എങ്കിലും സുന്ദരൻ ഡ്രൈവർ ജോലി നിർത്തും വരെ തന്റെ ഒപ്പം നിർത്താനാണ് ജോർജിന് ഇഷ്ടം. ഡ്രൈവറായിട്ടല്ല, ഇളയ സഹോദരന്റെ സ്ഥാനത്താണ് സുന്ദരനെ കാണുന്നതെന്നും താൻ ഒഴികെ വീട്ടിലുള്ളവരെല്ലാം സുന്ദരേട്ട എന്നാണ് വിളിക്കുന്നതെന്നും തന്റെ കുടുംബത്തിലെ അംഗമായാണ് സുന്ദരനെ കാണുന്നതെന്നും ജോർജ് പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എൻ്റെ കൂടെ വന്നതാണ്. അതിനുശേഷം ആറേഴ് കൊല്ലം ജീപ്പ് ഓടിച്ചു. തൊണ്ണൂറ്റി മൂന്നില് ഒരു പിക്കപ്പ് വാങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിൽ ആ പിക്കപ്പ് വിറ്റിട്ട് പുതിയ പിക്കപ്പ് പിന്നെ വാങ്ങി. ആ പിക്കപ്പ് പതിനഞ്ച് കൊല്ലം ഉപയോഗിച്ച് ഇപ്പോൾ വിറ്റിട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ പിക്കപ്പ് വാങ്ങിയതാണ്. ബൊലേറോ പിക്കപ്പ്. അത് വന്ന കാലം മുതൽ അങ്ങനെ ഒരു ബന്ധമാണ്. ആ ബന്ധത്തിനൊരു കോട്ടവും വന്നിട്ടില്ല. അത് തമ്മിലത്ര ഒരു കടപ്പാടും ബന്ധങ്ങളും ഉണ്ട്. അതങ്ങനെ പോകുന്നു. ഡ്രൈവർ എന്ന മുതലാളി ഇന്ന് ഞങ്ങളുടെ കുടുംബക്കാരാരുമില്ല. എല്ലാവരും ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും സുന്ദരേട്ടാന്ന് വിളിക്കും. ഞാൻ മാത്രം സുന്ദരാന്ന് വിളിക്കും.
നിലവിൽ ഓടിക്കൊണ്ടിരുന്ന പിക്കപ്പ് വാൻ പതിനഞ്ച് വർഷമായതോടെ പുതിയ പിക്കപ്പ് വാൻ സുന്ദരന് വാങ്ങി നൽകിയിരിക്കുകയാണ് ജോർജ്. കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷമായി ഇവർ തമ്മിൽ കണക്ക് പറഞ്ഞിട്ടില്ല. ഇതാണ് ഇവർ തമ്മിലുള്ള വിശ്വാസത്തിന്റെ ആഴം വ്യക്തമാക്കുന്നത്. ഇക്കുറി പുതിയ വണ്ടി വാങ്ങേണ്ടതെന്ന് താൻ പറഞ്ഞതാണെന്ന് സുന്ദരൻ പറഞ്ഞു. തനിക്ക് ജ്യേഷ്ഠ സഹോദരനാണ് ജോർജ് ചേട്ടൻ. ഡ്രൈവർ ജോലി ചെയ്യാൻ കഴിയുന്നിടത്തോളം കാലം ജോർജ് ചേട്ടന്റെ ഡ്രൈവറായി ജോലി ചെയ്യും.
അവർ പത്തിരുപത് വയസ്സായപ്പോൾ ചെന്നായി എന്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ തുടരെ തുടരെ ഓരോ വണ്ടി മാറി മാറി പ്രാവശ്യം പുതിയ വണ്ടി വേണ്ട പറഞ്ഞ ജോറേന്റെ നിർബന്ധപ്രകാരം വണ്ടി എടുത്തു. സന്തോഷം. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിലിപ്പോ അങ്ങനെ ഒരു ഇപ്പൊ ഇതിനു വേണ്ടി പറയല്ല, അല്ലാത്ത ഒന്നും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പറയേണ്ട ആവശ്യം വന്നിട്ടില്ല.
അതെ.
ജോറേട്ടൻ നമ്മുടെ ഒരു സഹോദരനെ പോലെ കാണുന്നുണ്ട്.
നമ്മളൊരു കുടുംബാംഗമായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം. അന്ന് ഇവനോട് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എൺപത്തെട്ടില് ജോർജേട്ടൻ എന്നെങ്കിലും പോകാൻ പറയുമ്പോൾ മാത്രമേ നീ പോരാവുള്ളൂ എന്ന്. ആ വാക്കും അവൻ ഇന്നും കൃത്യമായിട്ട് പാലിക്കുന്നു.
സുന്ദരനായി ജോർജ് വാങ്ങുന്ന നാലാമത്തെ പുതിയ വാഹനം കൂടിയാണിത്. തൊഴിൽ സമരങ്ങളും തൊഴിൽ തർക്കങ്ങളും നിലനിൽക്കുന്ന നാട്ടിലാണ് ഒരു വ്യക്തിയുടെ കീഴിൽ മുപ്പത്തി ആറ് വർഷമായി സന്തോഷത്തോടെ ഒരു ഡ്രൈവർ ജോലി ചെയ്യുന്നത്. മുതലാളിയും തൊഴിലാളിയുമല്ല, സഹോദരങ്ങളായാണ് ഇവർ ജീവിക്കുന്നത്. ജോർജിന്റെയും സുന്ദരന്റെയും വീടുകളിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും ആഘോഷങ്ങളിലും രണ്ട് കുടുംബാംഗങ്ങളും ഒന്നിച്ചാണ് പങ്കെടുക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മുടെ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പോലും പലരും ശ്രമിക്കുമ്പോഴാണ് ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാത്ത സ്നേഹത്തിന്റെ ഈ ഒരുമ നമുക്ക് മാതൃകയാകുന്നത്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറനുകളുടെ പരീക്ഷണം മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സ്ഥാപിച്ച എൺപത്തിയഞ്ച് സൈറനുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നത്. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച സൈറണുകൾ കൃത്യം നാലു മണിക്ക് മുഴങ്ങി.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ പറഞ്ഞു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ, ഇതിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് അത് പൂർത്തീകരിച്ച് പൂർത്തീകരിക്കപ്പെട്ട് അതിന്റെ ടെസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് ഭൂകമ്പം പോലെയുള്ള ഉണ്ടാകുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഈ സംവിധാനം. അതിന്റെ മറ്റു വിശദാംശങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നമുക്ക് പിന്നീട് ലഭിക്കുന്നതാണ്.
മലപ്പുറം ജില്ലയിലെ എട്ട് സ്ഥലങ്ങളിലാണ് സൈറൺ സ്ഥാപിച്ചത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ എൺപത്തിയഞ്ച് സൈറണുകളാണ് സ്ഥാപിച്ചത്. G H S S Palappetty, G H S S Thrikkavu, G M L P S Koottayi North, G U P S Purathur Padinjarekkara, G M U P S Paravanna, G F U P S Parappanangadi Chettippadi, G M V H S S Nilambur, G V H S Keezhuparamba എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്നും നേരത്തെ അറിയിച്ചിരുന്നു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല.
മമ്പാട് നടുവക്കാട് ജി എൽ പി സ്കൂളിന്റെ സ്ഥലമെടുപ്പിനു വേണ്ടി ഒരുക്കിയ ലക്കി ഡ്രോ സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത് ആദ്യ കൂപ്പൺ സ്വീകരിച്ചുകൊണ്ട് നിർവഹിച്ചു.
മമ്പാട് നടുവക്കാട് ജി എൽ പി സ്കൂളിന്റെ സ്ഥലമെടുപ്പിനു വേണ്ടി ഒരുക്കിയ ലക്കി ഡ്രോ സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത് ആദ്യ കൂപ്പൺ സ്വീകരിച്ചുകൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ കെ സലാഹുദ്ദീൻ, ഹക്കീം ചോലയിൽ, ഗഫൂർ നടുവക്കാട്, നുസൈബ, മുഹമ്മദ് മുസദ്ദീഖ് എൻ സി, ഷാനവാസ്, മുഹമ്മദ് മുസദ്ദീഖ് എൻ സി, ഷാനവാസ്, ജയപ്രകാശ്, ഫായിസ് എന്നിവർ പങ്കെടുത്തു. സ്കൂൾ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിലവിൽ ഏഴ് സെന്റിൽ പ്രവർത്തിക്കുന്ന സ്കൂളിന് തൊട്ടടുത്തുള്ള പതിനഞ്ച് സെന്റ് സ്ഥലം എടുക്കുവാനുള്ള ഫണ്ട് ശേഖരണം നടത്തുന്നതിന്റെ തുടർച്ചയായാണ് രണ്ട് ലക്ഷം രൂപ സമാഹരിക്കുവാനുള്ള സമ്മാന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഒന്നാം സമ്മാനം അൻപതിനായിരം രൂപ മൂല്യമുള്ള ഗൃഹോപകരണങ്ങളാണ് നൽകുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ സ്ഥലമെടുപ്പ് പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് സംഘാടകർ അറിയിച്ചു.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച കുന്നത്തുചാൽ അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. അങ്കണവാടിയിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച കുന്നത്തുചാൽ അംഗനവാടി കെട്ടിടം നാടിനായി സമർപ്പിച്ചു. അംഗനവാടിയിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പതിനാല് ദശാംശം എട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സ്വകാര്യ വ്യക്തിയുടെ വാടക കെട്ടിടത്തിലാണ് അംഗനവാടി പ്രവർത്തിച്ചിരുന്നത്. വാർഡ് മെമ്പർ അമ്പുക്കാടൻ മജീദിന്റെ നിരന്തര പ്രയത്നം കൊണ്ട് ഫണ്ട് വകയിരുത്തിയാണ് പുതിയതായി കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത ദേവദാസ്, ക്ഷേമകാര്യം ചെയർമാൻ ബീന നടുവത്താണി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ തോണിയിൽ സുരേഷ്, വിദ്യാഭ്യാസ standing committee chairman Kumari Sumayya Ponnamkadavan, block panchayat member Shri Sahil Akampadam, Shri P T Usman, വിവിധ വാർഡ് മെമ്പർമാർ, അംഗനവാടി worker Shrimati Rashmi B, chairman Majeed Ambukkadan, convener Suresh Kamath, Padmanabhan Verumpulakkal എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കരുളായി നിലമ്പൂർ റോട്ടിൽ നല്ലം തണ്ണിയിൽ വാഗമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
കരുളായി നിലമ്പൂർ റൂട്ടിൽ നല്ലം തണ്ണിയിൽ വാഗമരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ പിയുടെ നേതൃത്വത്തിൽ senior fire officer Nizam B, fire force ഉദ്യോഗസ്ഥരായ മുഹമ്മദ് ഷാഫി, ജംഷാദ് C, Vijesh ഉണ്ണി, അനീഷ് രമേശ്, ഷാദ് അഹമ്മദ്, ഹോംഗാർഡുമാരായ ഉണ്ണികൃഷ്ണൻ, ജവാദ് അലവിക്കുട്ടി, സിവിൽ ഡിഫൻസ് വോളണ്ടിയറായ സുബൈർ ബാബു എന്നിവർ ചേർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചു.
നിലമ്പൂർ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നിലമ്പൂർ മേഖലയിലെ വിവിധ ആദിവാസി ഊരുകളിലെ വിദ്യാർത്ഥികളെ മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം ഉത്തരമേഖല കൺസർവേറ്റർ ആർ കീർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പരീക്ഷയിൽ വിജയിച്ച ചുങ്കത്തറ കുറുമ്പലങ്കോട് കോളനിയിലെ ദിവ്യ ഉണ്ണികൃഷ്ണനെയും ചടങ്ങിൽ ആദരിച്ചു. എല്ലാ വിജയികൾക്കും ചടങ്ങിൽ വൃക്ഷത്തൈ വിതരണം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ സ്കൂൾ അങ്കണത്തിൽ വിദ്യാമരം എന്ന പദ്ധതിയുടെ ഭാഗമായി തൈകൾ നട്ടു. ചടങ്ങിൽ I G M M R S headmaster M C Venugopal അധ്യക്ഷത വഹിച്ചു. Nilambur North Divisional Forest Officer P Karthik മുഖ്യ സന്ദേശവും ഉപഹാര വിതരണവും നടത്തി. Nilambur North Division A D C F Devapriya, Nilambur South Division D F O Dhanik Lal, Nilambur North Division A C F M P Ravindranath, Kudumbashree tribal coordinator Muhammad Sanu, I G M M R S senior superintendent Ajeesh Prabha, I G M M R S staff secretary Abdul Nasar എന്നിവർ സംസാരിച്ചു. Malappuram Social Forestry Assistant Forest Conservator V P Jayaprakash സ്വാഗതവും Social Forestry Range Forest Officer P S Muhammad Nishal നന്ദിയും പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ രണ്ടു വയസ്സുകാരൻ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ സുരേഷ് അനു ദമ്പതികളുടെ മകൻ വിഷ്ണു എന്ന രണ്ടു വയസ്സുകാരനാണ് മരിച്ചത്.
ചാലിയാർ പഞ്ചായത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ രണ്ട് വയസ്സുകാരൻ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ സുരേഷ് അനു ദമ്പതികളുടെ മകൻ വിഷ്ണു എന്ന രണ്ട് വയസ്സുകാരനാണ് മരിച്ചത്. വെറ്റിലക്കൊല്ലി കോളനിയിലേക്ക് നിലവിൽ വാഹന സൗകര്യമില്ല. ഫോർ വീൽ ജീപ്പുകൾക്ക് മാത്രമേ കോളനിക്ക് സമീപം എത്താനാകുകയുള്ളൂ. രാത്രികാലങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ മാത്രമേ ജീപ്പുകൾ കോളനിയിലേക്ക് എത്തൂ. നിലവിൽ കോളനിയിലേക്ക് ജീപ്പ് പോകുന്ന റോഡ് അരയാട എസ്റ്റേറ്റ് കഴിഞ്ഞ് പാലക്കയം വരെയുള്ള ഭാഗത്ത് അടച്ചിട്ടിരിക്കുകയാണ്. റോഡിന്റെ ഒരു കിലോമീറ്റർ ഭാഗം പുതിയതായി കോൺക്രീറ്റ് ചെയ്തിരുന്നു. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് പത്ത് ദിവസത്തിലേറെയായിട്ടും ഇതിന്റെ ഉദ്ഘാടനം നടത്താത്തതിനാൽ നിലവിൽ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ അല്ലാതെ ഗോത്ര ഊരുകളിലേക്ക് എത്താൻ കഴിയില്ല. അടിയന്തര ഘട്ടത്തിൽ പോലും വാഹനങ്ങൾ പോകാൻ അനുവദിക്കില്ലെന്ന നിലപാട് മൂലം ആരോഗ്യ പ്രവർത്തകർക്കുൾപ്പെടെ കോളനിയിലേക്ക് എത്തുവാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. വെറ്റിലക്കൊല്ലി പണിയർ കോളനി, പാലക്കയം കാട്ടുനായ്ക്ക കോളനി, പാലക്കയം മുതുവൻ കോളനി ഉൾപ്പെടെ നൂറോളം ആദിവാസി കുടുംബങ്ങൾക്കുള്ള ഏക റോഡാണ് പണി പൂർത്തീകരിച്ചിട്ടും ഉദ്ഘാടനം നടത്താത്തതിനാൽ തുറന്നു കൊടുക്കാത്തത്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ ചൊവ്വാഴ്ച പത്ത് മണിക്ക് കോളനിയിലേക്ക് പോകുവാൻ എത്തിയെങ്കിലും റോഡ് തുറന്നു കൊടുക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനാൽ മടങ്ങിപ്പോയി. രാത്രി തന്നെ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിച്ചിരുന്നുവെങ്കിലും എത്തിയില്ലെന്നും കുട്ടി ഇന്ന് പുലർച്ചെയോടെ മരിക്കുകയായിരുന്നു. കരൾ രോഗത്തിന് മുൻപ് മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ കുട്ടിക്ക് ചികിത്സ നൽകിയിരുന്നു. മൂന്ന് മാസമായി കോളനിയിൽ തന്നെയാണ് കുട്ടിയുണ്ടായിരുന്നത്. ആരോഗ്യ പ്രവർത്തകർ എത്തി തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ കുട്ടിയുടെ മരണകാരണം സ്ഥിരീകരിക്കാതെ സംസ്കാരം നടത്തി. പാലക്കയം കോളനി മൂപ്പൻ കൃഷ്ണൻകുട്ടി, കല്യാണി teacher, anganwadi worker Thankamma, S T promoter എന്നിവർ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി വാരാചരണം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ P Ubaidulla M L A നിർവഹിച്ചു.
ഒരു പത്ത് വർഷം മുമ്പ് ആരും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. ആരെങ്കിലും കുറച്ച് ആൾക്കാർ പരിസ്ഥിതി ദിനാചരിച്ച് അങ്ങനെ പോകുന്നില്ലാതെ. എന്നാൽ പത്ത് വർഷം മുമ്പുണ്ടായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള വരൾച്ച, ആ വരൾച്ചയ്ക്ക് ശേഷമാണ് ഈ പരിസ്ഥിതി ദിനാചരണത്തിന് പ്രാധാന്യം ലഭിച്ച് പ്രിയപ്പെട്ട സലീം ഉൾപ്പെടെയുള്ള ആളുകൾ സംസ്ഥാന തലത്തിൽ അത് നേതൃത്വം കൊടുക്കുന്ന പരിസ്ഥിതി സംരക്ഷണ സമിതിയൊക്കെ ഉണ്ടാക്കി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്താകമാനം നടക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വലിയ രീതിയിൽ വർദ്ധിച്ചു വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ജില്ലാ സാക്ഷരതാ സമിതി ജൂൺ അഞ്ചിന് കേവലം അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ മാത്രം ഒതുക്കി നിർത്താതെ ഇന്ന് ജൂൺ ഒമ്പതിന് വീണ്ടും അതിൻ്റെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ഏഹ്, തുടക്കം കുറിക്കുകയാണ്.
ജനകീയ പ്രസ്ഥാനമായ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൂടുതൽ ഫലപ്രദമാകുമെന്നും പരിസ്ഥിതി സംരക്ഷണ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ സഹായകമാവുമെന്നും അദ്ദേഹം പറഞ്ഞു. വൃക്ഷത്തൈകളുടെ വിതരണവും എം എൽ എ നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. സലീം കുരുവമ്പലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കില ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ ക്ലാസ് നയിച്ചു. ടി റാഫി, വി അബുലൈസ് എന്നിവർ സംസാരിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് സ്വാഗതവും കെ മൊയ്തീൻകുട്ടി നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് ജില്ലാ സാക്ഷരതാ മിഷൻ ഓഫീസ് പരിസരം ശുചീകരിച്ചു. കെ ശരണ്യ, എം കെ ജസീല, പ്രീനകുമാരി, പ്രേരകന്മാരായ T Safiya, K P Ummu Habeeba, P Ajithakumari, V Hemalatha, Ummul Khaira, തുല്യതാ ക്ലാസ് ലീഡർമാരായ K P Shahul Hameed, K K Ameer, C Firoz Khan തുടങ്ങിയവർ നേതൃത്വം നൽകി.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള അനുമോദനവും സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. എരുമമുണ്ട എസ്കർ ക്ലബിന്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പോത്തുകൽ പോലീസ് സബ് ഇൻസ്പെക്ടർ മോഹൻദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെജിൻ പാലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചൊല്ലക്കുടി ആദിവാസി കോളനിയിലെ സംസ്ഥാന തലത്തിൽ എൻട്രൻസ് പരീക്ഷയിൽ എസ് ടി വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടി എം ബി ബി എസ് പാസ്സായ ഡോക്ടർ ദിവ്യ, റോളർ സ്കേറ്റിംഗിൽ ദേശീയ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജോൺ പോൾ എന്നിവരെയും ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ സി പി തോമസ്, ഫിലിപ്പ് നൈനാൻ തുടങ്ങിയവർ സംസാരിച്ചു. M K Blessan, Jiji John, P P Joseph, Jessy Varghese, Soly Augustine തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. വി കെ ഷിജിൻ സ്വാഗതവും ആഷിഖ് നന്ദിയും രേഖപ്പെടുത്തി.
ബി ജെ പി എടക്കര മണ്ഡലം മൂത്തേടം പഞ്ചായത്ത് കമ്മിറ്റി നരേന്ദ്രമോദിയുടെ മൂന്നാമത് സത്യപ്രതിജ്ഞാ ചടങ്ങ് അതിവിപുലമായ രീതിയിൽ കാരപ്പുറം അങ്ങാടിയിൽ ആഘോഷിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കരിമരുന്ന് പ്രയോഗവും പ്രകടനവും അങ്ങാടിയിലും പരിസരത്തുമുള്ള എല്ലാവർക്കും ലഡു വിതരണവും നടത്തി.
പരിപാടിക്ക് B J P Moothedam panchayat president Suresh Kumar M, Vellaramunda vice president Indrajith Lal, സെക്രട്ടറിമാരായ വർഗീസ് കെ കൃഷ്ണൻ, മണ്ഡലം ജില്ലാ നേതാക്കളായ ദീപു രാജഗോപാൽ, K Bhaskaran, K V Arumukhan, Libin C S, മറ്റ് പ്രമുഖരായ നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകി. പരിപാടി എട്ട് മണിയോടെ സമാപിച്ചു.
പോത്തുകല്ല് ചേനാമ്പൊട്ടി ആദിവാസി ഊരിൽ നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വായനശാല രൂപീകരിച്ചു. ചേനാമ്പൊട്ടി ബൊള്ളി മക്കൾ ട്രൈബൽ വായനശാല ലൈബ്രറി കൗൺസിൽ നിലമ്പൂർ താലൂക്ക് സെക്രട്ടറി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പോത്തുകല്ല് ചേന്നാംപൊട്ടി ആദിവാസി ഊരിൽ നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ വായനശാല രൂപീകരിച്ചു. ചേന്നാംപൊട്ടി ബൊള്ളി മക്കൾ ട്രൈബൽ വായനശാല ലൈബ്രറി കൌൺസിൽ നിലമ്പൂർ താലൂക്ക് സെക്രട്ടറി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഊരുമൂപ്പൻ ജയകൃഷ്ണൻ അധ്യക്ഷനായി. ആദിവാസി ക്ഷേമ സമിതി ജില്ലാ കോർഡിനേറ്റർ വി കെ ഷാനവാസ്, ജില്ലാ സെക്രട്ടറി കെ ശിവദാസൻ, ഗ്രന്ഥശാല സംഘം പഞ്ചായത്ത് സമിതി ചെയർമാൻ ജോസ് ആന്റണി, ബാബു പാലാട്, കുടുംബശ്രീ ആനിമേറ്റർമാരായ എസ് ശ്രുതി, ദിവ്യ കവളപ്പാറ, എസ് ടി പ്രൊമോട്ടർ ശ്യാം ഇളമുടിയിൽ, ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. വായനശാലയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. ഭാരവാഹികളായി മോഹനൻ പ്രസിഡന്റ്, എസ് ശ്രുതി സെക്രട്ടറി എന്നിവരെ തെരഞ്ഞെടുത്തു.
ചോക്കാട് വോയ്സ് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ S S L C, plus two ഉന്നത വിജയികളെ അനുമോദിക്കലും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങ് വി ജി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഒന്നാകെ ഒഴുകിക്കൊണ്ടിരുന്ന ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ഒന്നാകെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോ കൈവഴികളായിട്ട് നിങ്ങൾ സ്വതന്ത്രമായിട്ട് ഒഴുകി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു അവസരത്തിലാണ് നിങ്ങൾ നിങ്ങളെ കുറിച്ച്, നിങ്ങളുടെ ഭാവിയെ കുറിച്ച് നിങ്ങൾ തീരുമാനമെടുക്കണം. നേരത്തെ പറഞ്ഞു, നമ്മുടെ കലക്ടർ നാല് പ്രാവശ്യം I A S എഴുതിയിട്ടാണ് I A S കിട്ടിയതെന്ന് പറഞ്ഞു. നമ്മുടെ ഇപ്പോഴുണ്ടായിരുന്ന I G D G P ആയിട്ടുണ്ടായിരുന്ന പി വിജയൻ, നമ്മുടെ മലപ്പുറം എസ് പി ഒക്കെ ആയിട്ടുണ്ടായിരുന്ന വിജയൻ സാറ്, അദ്ദേഹം പത്താം ക്ലാസ്സിൽ ചെറിയ മാർക്ക് വാങ്ങി ജയിച്ച് പിന്നെ കുടുംബം പുലർത്താൻ വേണ്ടി കൂലിപ്പണി എടുത്തതിന് ശേഷം തുടർന്ന് പഠിച്ചാണ് അദ്ദേഹം I P S നേടി മലപ്പുറം അല്ല, കേരള പോലീസിലെ ഏറ്റവും അഭിമാനമുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ട് മാറിയത്.
റിട്ടയർഡ് എസ് ഐ ജോർജ് ചെറിയാൻ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ചോക്കാട് പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ സജീവ സംഘടനയാണ് ചോക്കാട് വോയിസ് പ്രവാസി കൂട്ടായ്മ. എൻ ആഷിഖ് അലി അധ്യക്ഷത വഹിച്ചു. കബീർ മാനൂട്ടി, പി അബ്ദുപ്പ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചെയർമാൻ ഇ പി മൂസ സ്വാഗതവും പി അൻസാർ നന്ദിയും പറഞ്ഞു. P Shanavas, C Rakheeq, P Ashraf, Nasar Thottungal, P Abhilash തുടങ്ങിയവർ നേതൃത്വം നൽകി.
എം ഇ എസ് വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പാലിയേറ്റീവ് കെയർ സെന്ററിലെ രോഗികളുടെ മക്കൾക്കുള്ള സ്കൂൾ കിറ്റുകൾ കൈമാറി.
വിതരണോദ്ഘാടനം M E S youth wing ജില്ലാ committee member doctor Ajmal Nasar Neelambra Wandoor palliative chairman doctor Anees P A കെക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ unit president K T Abdullakutty, Muhammad Ali K K, Firoz Pulat, K T A Muneer, palliative secretary Kabeer എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.